ചിക്കൻ കഴിക്കുന്നവരിൽ പകുതി പേരും ഒഴിവാക്കി വിടുന്ന ഒന്നാണ് അതിന്റെ കരൾ. എന്നാൽ ചിക്കന്റെ കരൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. വേണമെങ്കിൽ ചിക്കൻ കഴിക്കുന്നതിന്റെ ഗുണങ്ങളിൽ പാതിയും അടങ്ങിയിരിക്കുന്നത് കരളിലാണ് എന്ന് പറയാം. ചിക്കന്റെ കരൾ കഴിക്കുന്നത് കൊണ്ട് നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഉള്ളത്. എന്നാൽ എന്താണെന്ന് പലർക്കും അറിയില്ല. ചിക്കന്റെ കരൾ നമ്മുടെ കരളിനെ എത്രത്തോളം സഹായിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് ചിക്കന്റെ കരൾ കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. കരൾ രോഗം ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണമാണ്. ഇതിനെ പലപ്പോഴും വേണ്ടത്ര രീതിയിൽ കണ്ടെത്താനാകാതെ പോകുന്നതാണ് മരണത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ ചിക്കന്റെ കരൾ കഴിക്കുന്നത് പലപ്പോഴും നമ്മുടെ കരളിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നു. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ കരൾ കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻ B12 ആണ് അനീമിയയെ എതിരിടുന്നത്. കാഴ്ചശക്തിയെ ഇല്ലായ്മ ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ മോശം ഭക്ഷണശീലം തന്നെയാണ്. എന്നാൽ കരളിൽ ലിക്കോപൈൻ, ബീറ്റാ കരോട്ടിൻ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുന്നതാണ്. വിറ്റമിൻ എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ബോഡി ടിഷ്യൂകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ കരളിലെ റൈബോഫ്ലേവിൻ സഹായിക്കുന്നു. ഇതിന്റെ അഭാവം ശരീരത്തിൽ ഉണ്ടാവുമ്പോഴാണ് ശരീരത്തിലെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. വന്ധ്യത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും കരൾ സഹായിക്കുന്നു. ഇത് ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ജീവിതശൈലിയുടെ സമ്മാനമാണ് മാനസിക സമ്മർദ്ദം. എന്നാൽ ഇതിനെ ഇല്ലാതാക്കാൻ ചിക്കന്റെ കരൾ കഴിക്കുന്നതിലൂടെ കഴിയുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ചിക്കന്റെ കരൾ മുന്നിലാണ്. ഇതിൽ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമായ പല വിധത്തിലുള്ള വിറ്റാമിനുകളും സിങ്ക്, ഫോസ്ഫറസ് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. പല്ലിന്റെയും എല്ലിന്റെയും ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ചിക്കന്റെ കരൾ. ഇതിലടങ്ങിയിട്ടുള്ള ഫോസ്ഫറസ് കണ്ടന്റ് പല്ലിന്റെയും എല്ലിന്റെയും ബലം വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യവും തിളക്കവുമുള്ള ചർമ്മം നൽകാനും ചിക്കന്റെ കരൾ കഴിക്കുന്നതിലൂടെ കഴിയുന്നു. കരളിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീനാണ് ഇതിനെ സഹായിക്കുന്നത്. ചിക്കന്റെ കരൾ ധാരാളം കഴിക്കുന്നത് അൽഷിമേഴ്സിന്റെ സാധ്യതയും അൽഷിമേഴ്സ് രോഗത്തിൽ നിന്നുള്ള മോചനവും സാധ്യമാക്കുന്നു. വിറ്റാമിൻ B12 തന്നെയാണ് ഇതിന് സഹായിക്കുന്നതും. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.